Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
Kerala Natural Stone and Paving Tiles Workers Union ജില്ലാ ജനറൽ ബോഡി നടന്നു.
Kerala Natural Stone and Paving Tiles Workers Union Ernakulam ജില്ലാ ജനറൽ ബോഡി യോഗം കോതമംഗലം പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്നു. കേരളത്തിൽ ഫ്ലോറിംഗ് മേഖലയിൽ തൊഴിൽ ചെയ്തു വരുന്ന വിഭാഗങ്ങളായ ബാംഗ്ലൂർ സ്റ്റോൺ വർക്കേഴ്സ്, നാടൻ കരിങ്കല്ല് വിരിക്കുന്നവർ, തന്തൂർ സ്റ്റോൺ, കടപ്പ സ്റ്റോൺ, കോബിൾ സ്റ്റോൺ, ഇന്റർലോക്ക് gardening തുടങ്ങിയ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ തൊഴിൽ സംരക്ഷണവും പരിരക്ഷയും മറ്റാനുകൂല്യങ്ങളും ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് ലഭ്യമാക്കുന്നതിനും നേടിയെടുക്കുന്നതിനുമായി എറണാകുളം ജില്ലാതലത്തിൽ രൂപീകൃതമായ കേരള Natural Stone and Paving Tiles Workers യൂണിയന്റെ പ്രഥമ ജനറൽ ബോഡി യോഗവും ജില്ലാ ഭാരവാഹി തെരഞ്ഞെടുപ്പുമാണ് നടന്നത്.
Bangalore stone, cobble stone, natural stone, നാടൻ കരിങ്കല്ല്, ഇന്റർലോക്ക്, പാവിംഗ് സ്റ്റോൺ വർക്കേഴ്സിന്റെ എല്ലാം ഉൾപ്പെടുന്ന, അതുപോലെ അത് ആ, എടുത്ത് കരാർ തൊഴിലാളികളും തൊഴിലാളികളും തദ്ദേശീയരായിട്ടുള്ള തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടിയിട്ട് രൂപീകര എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് കോതമംഗലം ആസ്ഥാനമായിട്ടാണ് നമ്മൾ ഈ സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. ഇതിന് ഇപ്പോൾ നമ്മൾ ഈ സംഘടന ഇവിടെ രൂപീകരിക്കുമ്പോൾ ആ, ഒരുപാട് നിർമ്മാണ മേഖലയിൽ വരുന്ന ഒരു സംഘടനയാണ്. നമ്മൾ നമ്മൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ആ, ക്ഷേമനിധി നമ്മൾക്കില്ല. അതുപോലെ സർക്കാർ ലക്ഷക്കണക്കിന് രൂപയുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഈ മേഖലയിൽ തരാൻ തയ്യാറാണ്. അത് തരാൻ നമ്മൾക്ക് മേടിച്ചെടുക്കാൻ നമുക്കൊരു വേദിയില്ല. ആ വേദി നമ്മളുടേത് മാത്രം, നിർമ്മാണ മേഖല സ്പെഷ്യലൈസ് നമ്മളുടേത് മാത്രമായിട്ടുള്ളൊരു സംഘടനയ്ക്കാണ് നമ്മൾ ഈ കോതമംഗലം ബേസ് ചെയ്ത് എറണാകുളം ജില്ലാ തലത്തിൽ ഇപ്പോൾ രൂപീകരിക്കുന്നത്. ആ, നമുക്കറിയാം, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ ഒരു ലോഡ് ഒരു വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഒരു തൊഴിൽ തൊഴിൽ ഉടമ എന്ന് പറയുക, അതായത് ഈ ക- തൊഴിലെടുക്കുന്ന ഒരു കരാറുകാരൻ, അവനെ സംബന്ധിച്ച് അന്ന് ആ പണി ചെയ്തിട്ട് കിട്ടുന്ന പൈസ കൊണ്ടായിരിക്കും വീട്ടിൽ അരി മേടിക്കേണ്ടവരാണ്. കാര്യം വലിയ പോർഷൊക്കെ എല്ലാവരും നടക്കുന്നുണ്ട്. അവസ്ഥകൾ വേറെ. അവർ തൊഴിലായി ചെയ്തിട്ടാണ്, തൊഴിലാളിയായിട്ടാണ് പിന്നെ പിന്നെ കരാർ തൊഴിലാളിയായി മാറുന്നത്. ഒരു സ്റ്റോൺ ഒരു തൊഴിലാളി ത- കാലടി.
മനോജ് ഗോപി അധ്യക്ഷത വഹിച്ചു. ജില്ലാ convener Rejimon N K, Aliyar K M, Deepu Narayanan, Kabeer N A, Santhosh Adukoyi, Deepu Narayanan, Prince Dominic, Anas A K തുടങ്ങിയവർ സംസാരിച്ചു. Kerala Natural Stone and Paving Tiles Workers Union Ernakulam ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി മനോജ് ഗോപി പ്രസിഡന്റ്, അലിയാർ കെ എം, ദീപു നാരായണൻ വൈസ് പ്രസിഡന്റുമാർ, റെജിമോൻ M K general secretary, Akbar N A, Sarath P T joint സെക്രട്ടറിമാർ, എ പി റഹീം ട്രഷറർ എന്നിവരടങ്ങുന്ന പതിനൊന്നംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News bureau, Kothamangalam.